P T Bhaskara Panicker കേരളത്തിലെ പ്രശസ്തനായ ഒരു സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിന് പാലക്കാട് ജില്ലയിലെ അടക്കാപുത്തൂരിൽ കെ എം വി നമ്പൂതിരിയുടെയും കാവുക്കുട്ടി അമ്മയുടെയും മകനായി ജനിച്ചു. ബി എസ് സിയും ബി ടിയും പാസ്സായ ശേഷം രണ്ട് വർഷം സ്കൂൾ അധ്യാപകനായി ജോലി ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന അദ്ദേഹം മൂന്ന് വർഷം ജയിലിലുമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പണിക്കർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ വിശ്വവിജ്ഞാന കോശത്തിൻ്റെ എഡിറ്ററായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ഗ്രന്ഥശാലാ സംഘം പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശാസ്ത്ര ശാസ്ത്ര ജനകീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ ഒരാളായിരുന്നു പണിക്കർ. നൂറിലധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കൂടുതലും ശാസ്ത്രീയവും വിദ്യാഭ്യാസപരവുമാണ്. പ്രധാന കൃതികൾ ശാസ്ത്രപരിചയം, സയൻസ് കഥകൾ, ജീവൻ്റെ കഥ, മനുഷ്യൻ എന്ന യന്ത്രം, ഗ്രഹാന്തരം യാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ മുപ്പതിന് അദ്ദേഹം അന്തരിച്ചു.